ഇപ്പോൾ ന്യൂയോർക്കിൽ നടന്ന് നടന്ന് നമ്മൾ ഫോർട്ടി വൺത്ത് സ്ട്രീറ്റ് എത്തിയിട്ടുണ്ട്, വെസ്റ്റ് ഫോർട്ടി വൺ. ഇതാണത്രേ പബ്ലിക് ലൈബ്രറി, ന്യൂയോർക്കിലെ പബ്ലിക് ലൈബ്രറി കാണുന്നത്. പുസ്തകപ്രേമികൾക്ക് ഒരുപാട് ഒരുപാട് കളക്ഷനുള്ള ഈ ഒരു ലൈബ്രറിയിലോട്ട് കയറണോ കയറണ്ടേന്ന് തീരുമാനിച്ചിട്ടില്ല, നോക്കാം. അപ്പോൾ കണ്ണായ ന്യൂയോർക്കിൻ്റെ ഏറ്റവും കണ്ണായ സ്ഥലത്തേക്ക് ഇങ്ങനെ നടന്നു പോവാണ്. ഫോർട്ടി വൺ സ്ട്രീറ്റ് ഇപ്പോൾ എത്തിയിട്ടുണ്ട്. ഇനിയും കുറേ കൂടി മുന്നോട്ട് പോയിട്ടാണ് നമ്മളുടെ മറ്റു കാഴ്ചകളൊക്കെ ആരംഭിക്കുന്നത്. ടൗൺ ഇങ്ങനെ റെഡ് ബസ്, ബിഗ് ബസ്, ഇങ്ങനെ ഒരുപാട് ബസ്സുകൾ ഇവിടുന്ന് പുറപ്പെടുന്നുണ്ട്. പട്ടണം ഒരു കാഴ്ചയാണ്. ഏതായാലും സിഗ്നൽ ക്ലോസ് ആയിക്കണ അറിയില്ല, കടന്നു നോക്കാം. ഒരു കാരണൂല് കിടക്കുന്നുണ്ട്. അപ്പോൾ ന്യൂയോർക്കിൽ നമ്മൾ ഗ്രാൻഡ് ടെർമിനലിലേക്ക് കയറുകയാണ്. പല ഷോപ്പിംഗ് സംഭവങ്ങളൊക്കെ ഉണ്ട്. എന്താ പഴയ സംഭവങ്ങൾ അല്ലേ? ഏറ്റവും വലിയ റെയിൽവേ സ്റ്റേഷനാണ് ന്യൂയോർക്ക് പട്ടണത്തിലെ ഈ ഒരു സ്റ്റേഷൻ. ഇവിടെ തന്നെ track hundred to hundred and seventeen, നൂറ്റി പതിനേഴ് വരെ. ബാക്കിയുള്ളതൊക്കെ ഇനി എവിടേക്കെന്ന് നോക്കാം നമുക്ക്. ഓരോ ഭാഗത്തും നൂറ്റി ചില്ലാൻ ട്രാക്കുകളുണ്ടെങ്കിൽ ഓരോ ഭാഗത്തേക്കും പോകുന്ന ട്രെയിൻ അങ്ങനെ ഡിസ്പ്ലേയിൽ വരുന്ന അമേരിക്കയുടെ വിവിധ ഭാഗങ്ങളിലേക്കുള്ള high speed metro, subway, path അങ്ങനെ പോകുന്നു സ്റ്റേഷനുകൾ. പൊതുവെ ഇവിടെ ഫ്ലൈറ്റിനാണ് കൂടുതൽ ആളുകൾ സഞ്ചരിക്കുന്നതെങ്കിലും ഈ ട്രെയിൻ സ്റ്റേഷൻ ഇപ്പോഴും ഉണ്ട്. ഒന്നും ആ ഒരു ഹൈടെക്കൊന്നുമല്ല, പഴയ പഴയ രൂപത്തിൽ തന്നെയാണ് ഇന്നും അതിനെ കാത്തു സൂക്ഷിച്ചിട്ടുള്ളത്. ചൈനയെ പോലെ അല്ലെങ്കിൽ മറ്റു ജപ്പാൻ പോലെ ബുള്ളറ്റ് ട്രെയിനോ അങ്ങനെ ബ്യൂട്ടിഫുൾ ട്രെയിനൊന്നുമില്ല. അപ്പോൾ ഇതാണ് അമേരിക്കയിലെ Grand Central Station എന്ന് പറയുന്ന സ്റ്റേഷൻ. നൂറിലധികം ട്രാക്കുകളുള്ള അമേരിക്കയുടെ വിവിധ ഭാഗങ്ങളിലേക്കും ട്രെയിൻ സർവീസുള്ള മെട്രോ, പാത്ത്, അണ്ടർഗ്രൗണ്ട്, സബ്വേ എന്നൊക്കെ പറയുന്ന സ്റ്റേഷൻ പുറപ്പെടുന്ന പ്രൗഢ ഗംഭീരമായ ഒരു സ്റ്റേഷനാണ്. ഇതിൻ്റെ നിർമ്മാണം തന്നെ എത്രയോ വർഷങ്ങൾ പഴക്കമുള്ള ഇതാണ്. ഒരുപാട് ടൂറിസ്റ്റുകൾ ഇവിടെ വന്ന് വീഡിയോ എടുക്കുന്നുണ്ട്. ഇനിവ ഇന്നത്തെ പല കാഴ്ചകളും നമ്മൾ ആരംഭിക്കുന്നത് ഇവിടെ നിന്നാണ്, ഈ സ്റ്റേഷനെ കുറിച്ചും ഇതിൻ്റെ പരിസരത്തുള്ള ന്യൂയോർക്ക് പട്ടണത്തെക്കുറിച്ചുമാണ്. അപ്പോൾ നൂറിലധികം വർഷം പഴക്കമുള്ള ഈ ഒരു റെയിൽവേ സ്റ്റേഷന് എത്ര നടന്നാലും തീരില്ല, അത്രയും കാഴ്ചകളാണ് ഇതിൻ്റെ ഓരോ ഭാഗത്തും. ഓരോ സ്ഥലത്തേക്കും ഓരോ ട്രാക്കുകൾ എവിടെ നിന്നാണ് എവിടേക്കാണെന്ന് ഒരു ഐഡിയ ഇല്ല. പോയി നോക്കാം. ആ ഇത്തരം ട്രെയിനിലൊക്കെ നമ്മൾ യാത്ര ചെയ്തതാണ്. ഒരു സ്റ്റീൽ ഇതൊന്നും ആളുകളില്ലല്ലോ, അതുകൊണ്ടാ ഒറ്റ കുട്ടിയില്ല. കാരണം ഇപ്പോൾ ഈ സമയത്താവൂല എവിടേക്കുള്ളത്. ഇവിടെയും ഏത് രാജ്യത്ത് പോയാലും കയ്യാട്ടൂല, ഭിക്ഷാടനം ഉണ്ടാവില്ല. ഇവനിങ്ങനെ പാട്ട് പാടും, നമുക്ക് ആവശ്യമുള്ളതിൽ ഇട്ട് കൊടുക്കുക.
അപ്പോൾ ഈ മെട്രോ സ്റ്റേഷൻ്റെ അല്ലെങ്കിൽ റെയിൽവേ സ്റ്റേഷൻ്റെ ഒരു ഫുഡ് കോർട്ടിലേക്കാണ് എത്തിയിട്ടുള്ളത്. ഏതോ ഒരു സ്ഥലത്തെത്തി. ഒരുപാട് ബ്രാൻഡഡ് പ്രോഡക്റ്റുകൾ, കേക്ക്, ചോക്ലേറ്റ്, കോഫി, അങ്ങനെ സാൻഡ്വിച്ച് പോലുള്ള ഹൈലി ബ്രാൻഡഡ് വെരി ഫേമസ് ആയ കുറേ പ്രൊഡക്റ്റുകളാണ് ഇവിടെ ഈ ഒരു ഫുഡ് കോർട്ടിലുള്ളത്. അതിൽ ബനാന പുഡിംഗ് എന്ന് പറയുന്നത് ഭയങ്കര ഫേമസ് ആണ്. ഒരുപാട് ഇൻ്റർനാഷണൽ ബ്ലോഗേഴ്സ് വന്നിട്ട് ചെയ്തിട്ടുണ്ട്. വളരെ എന്തോ ഒരു പ്രത്യേകത ഉണ്ട്. നോക്കാം നമുക്ക്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറില് ലോക പ്രശസ്തി ആർജിച്ച ഒരുപാട് പ്രോഡക്റ്റുകൾ ഇവിടെ ഉണ്ട്. അതിലെ ഒരു സാധനം നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം. അപ്പോൾ ഇന്നത്തെ പുതുതലമുറയുടെ ഏറ്റവും വലിയ ട്രെൻഡി ഐറ്റംസാണ് ഇത്തരം ഐറ്റംസൊക്കെ. എന്ത് വില കൊടുത്തും ഇന്ന് അവരെ മേടിക്കും, തിന്നും. അപ്പോൾ ന്യൂജനെ അനുകരിച്ചുകൊണ്ട് നമുക്കും ആവാമല്ലോ ഇതൊക്കെ ഒന്ന്. അപ്പോൾ ഇതാണ് നമ്മൾ ഓർഡർ ചെയ്തിട്ടുള്ളത്. ഇതിലൊരു ചെറുതാണ്ട് എടുത്തിട്ടുള്ളത് കേട്ടാ, ബനാന പുഡിങ്. ഒന്ന് നോക്കാം എങ്ങനെയുണ്ട് അതിൻ്റെ. അപ്പോൾ നമ്മുടെ സാധനത്തി അതാ banana pudding special and normal. Okay, how much is? എത്ര ഇതിന്? പത്ത് പത്ത് എഴുപത്.
പത്ത് എഴുപത്.
കൊടുത്തുകാട് കൊടുത്തുകാട്.
I can take the next over here. Thank you so much. Thank you very much, guys. Ah, you have a fork?
Yeah, put two spoons in there.
Maybe one more, please.
ലോകത്തെ ഇത്ര വലിയ സംഭവം ന്യൂയോർക്കിൽ ഇല്ല എന്നാ പറഞ്ഞത്. അപ്പൊ ഒന്ന് അറിഞ്ഞിട്ട് തന്നെയുള്ള കാര്യം എന്തായിരിക്കും ഇതിന്റെ ഒരു പത്ത് ഡോളറേ മോങ്ങത്തെ ആയിരം ഉറുപ്പ്യക്ക് ഒരു ഐസ്ക്രീമോ? ഇത് ഐസ്ക്രീമാണോ പുഡിംഗ് ആണോ എന്തും അറിയില്ല. എവിടെ ആ സ്പെഷ്യൽ ആയിക്കോട്ടെ നമ്മൾ.
ഇത് ക്ലാസിക് സ്പെഷ്യൽ
ഇത് ക്ലാസിക്, ഇത് സ്പെഷ്യൽ, ഇവരുടെ സ്പെഷ്യൽ. ഏതോ ഒരു ബ്ലോഗർ വന്ന് വൈറലാക്കിയിട്ടാണ് നമ്മൾ ഈ പണിയൊക്കെ കൂടി ഒപ്പിക്കുന്നത് ഇവിടെ.
സ്പൂൺ പറഞ്ഞു.
അപ്പൊ ഇതാണ് ആ സ്പെഷ്യൽ സാധനം.
ഇത് ബ്ലൂബെറിയും റെഡ് വെൽവെറ്റും കൂടി മിക്സാ.
ഇതില് ഐ എന്താണ് എന്താണ് ഇവിടെ നോക്കി നിങ്ങള്.
മാഷാ.
ഇത് സംഭവം കേട്ടോ. ഇന്ന് വരെ കഴിച്ചതിൽ എന്തെല്ലാമോ ടേസ്റ്റുകൾ മാറി മാറി വരുന്നു.
അതാ ക്ലാസിക് അത് മൂപ്പര് എടുക്കുന്ന അപ്പൊ തന്നെ.
ഇനി ക്ലാസ്സിൽ എന്താ കഴിച്ചു കഴിച്ചു, ഇനി അത് മറ്റു കഴിക്കാം. നമ്മളെ ക്യാമറമാനെ വായില് കപ്പലോടിക്കാനുള്ള വെള്ളം ഉണ്ടാവും ഇപ്പോ.
അതെ അതെ അതെ.
അടാ പുള്ളിക്ക് സൈക്കിളില്ല കേട്ടോ.
എടുക്കണോ?
ഏയ്
ഇതാണ് ഏറ്റവും ഫേമസ് ക്ലാസിക്
എനിക്കാ സ്പെഷ്യലാണ്.
സ്പെഷ്യൽ. ഇഷ്ടപ്പെട്ട് പറഞ്ഞില്ലേ ഞാന്?
ആ അല്ലോ മുമ്പ് സംഭവമാണ് മക്കളെ.
അവൻ നോമ്പ് പറ്റിയ ഒരാളെ ഇവിടെ ഉണ്ട്.
അപ്പൊ ആ നോമ്പ് വെച്ച് നമ്മളെ കുട്ടിയാണ് വെറുതെ വിടാം. ഓക്കെ, അടിപൊളിയായിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ ഈ ഒരു ബ്രാൻഡ് ഇത്ര ഫേമസ് ആവാനുള്ള കാരണമുണ്ട്, ടേസ്റ്റ് ആണെന്നുള്ളത് തന്നെ.
ഇതിന്റെ വേറെയുള്ള ഔട്ട്ലെറ്റിലൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മൾ വരി നിന്നിട്ട് മേടിക്കണം.
അല്ലാതെ ഒരിക്കലും അതങ്ങനെ പറ ഒരു മണിക്കൂറോളം വരി നിന്നിട്ട് വേണത്രേ ഈ ഒരു അമേരിക്കയിൽ നിന്നും ന്യൂയോർക്കിൽ നിന്ന് ഈ ഒരു മാഗ്നോളിയ ബേക്കറി പടച്ചോനെ. ഇനി നമ്മുടെ നാട്ടിലും ഇങ്ങനെ ഒരു ബേക്കറിനെ ഫേമസ് ആക്കണ്ടേ? That's all.